2015 മുതൽ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്തു പോയിട്ടുള്ള ഓരോ മക്കളെയും പ്രത്യേകമായിട്ട് ഈ അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. 2020 മുതൽ ഓൺലൈനായി ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലായിരുന്നു കൊണ്ട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളുടെയും നിയോഗങ്ങളെ പ്രത്യേകമാം വിധം ഈ അൾത്താരയിൽ സമർപ്പിച്ച് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാ മക്കളെയും ഈശോയെ മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഈ ധ്യാനത്തിൻ്റെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും അൾത്താരയിൽ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടെ നാളിതുവരെ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു പോയിട്ടുള്ള ഓരോ മക്കളുടെയും നിയോഗങ്ങളെ ഈ അൾത്താരയിൽ സമർപ്പിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് നമുക്ക് ഇരുകരങ്ങളും ഉയർത്തി ശക്തമായി സ്തുതിക്കാം. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഈശോയേ, അങ്ങയുടെ ശക്തി ഈ സമയം ഈ ആലയത്തിൽ പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല സമൂഹത്തോടൊപ്പം ദൈവമാതാവ് പ്രാർത്ഥിച്ചപ്പോ സെഹിയോൻ മാളികയിൽ അഗ്നി അയച്ചതുപോലെ, പരിശുദ്ധാത്മാവിനെ അയച്ചതുപോലെ ഞങ്ങളുടെ സമൂഹത്തിലേക്ക് നിന്റെ ശക്തി സാന്ത്വനം അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ പുതു സൃഷ്ടികളാക്കി നിന്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തിന്റെ അതിർത്തികൾ വരെ സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുവാൻ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ, സ്തുതി, ആരാധന, മഹത്വം കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന.
നന്ദി കർത്താവേ, സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. എല്ലാ നന്മകൾക്കും നന്ദി കർത്താവേ, അനുഗ്രഹങ്ങൾക്ക് നന്ദി കർത്താവേ, കൃപകൾക്ക് നന്ദി കർത്താവേ. സ്തുതി, ആരാധന, ആരാധന, മഹത്വം, മഹത്വം.
Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
രോഗക്ലേശങ്ങൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ.
ആരാധന, ആരാധന.
ജീവിത പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ കരുത്ത് പകരണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ മഹത്വം, ദൈവപിതാവേ ആരാധന.
പരീക്ഷകൾക്ക് വിജയം നൽകണമേ. വിദേശയാത്രകളെ സുഗമമാക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജോലിയിടങ്ങളിൽ സംരക്ഷണം നൽകണമേ.
യേശുവേ ആരാധന.
കുടുംബങ്ങൾക്ക് സമാധാനം നൽകണമേ.
ഹല്ലേലൂയ.
ലഹരി വസ്തുക്കളിൽ നിന്ന് വിടുതൽ നൽകണമേ.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ. സ്തുതി കർത്താവേ, ആരാധന, ആരാധന, മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന, മഹത്വം.
ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗം,
നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കൃപാസന മാതാവിന്റെ സംരക്ഷണയിൽ ഈശോയുടെ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിക്കാം. VP Joseph അച്ഛന്റെ മിഷൻ നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്ക് പ്രത്യേകമാം വിധം പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ സ്തുതി, ആരാധന, മഹത്വം കർത്താവേ. ധ്യാനത്തിലൂടെ അവിടുത്തെ സന്ദേശം നൽകി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് സംരക്ഷിക്കണമേ. ക്ലേശ ദുരിതങ്ങളെ മാറ്റിത്തരണമേ. ജോസഫ് അച്ഛനിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കുന്ന വചന സന്ദേശത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മ മാതാവിന്റെ ദിവ്യ സാന്നിധ്യം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉടമ്പടിയുടെ നിയോഗങ്ങളെ വേഗത്തില് പരിഹരിച്ചു തരുവാൻ ഈശോയെ ഈ നാളുകളിൽ ഈ മണിക്കൂറിൽ ഞങ്ങളെ പ്രത്യേകമാം വിധം അവിടുന്ന് അനുഗ്രഹിച്ച് സഹായിക്കണമേ. ഹല്ലേലൂയ. സ്തുതി കർത്താവേ, ആരാധന, മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ, സ്തുതി, ആരാധന, മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നടന്ന വലിയ വലിയ ഉടമ്പടി സാക്ഷ്യങ്ങൾക്കെല്ലാം ഒരു കോമൺ ഫീച്ചറുണ്ട്. കോമൺ ഫീച്ചർ എന്ന് പറയുന്നത് പൊതുവായ ഒരു സ്വഭാവം, ലക്ഷണം. അതായത് എന്താണ് ഈ പൊതുവായ ലക്ഷണം? ഈ ഒരു നാലഞ്ച് സാക്ഷ്യങ്ങൾ, നാലഞ്ച് ദിവസങ്ങളിലുള്ള സാക്ഷ്യങ്ങൾ ഒരുമിച്ച് കൂട്ടി പരിശോധിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഇതിനെല്ലാം ഒരു കോമൺ ഫീച്ചർ വരുന്നുണ്ട്. പൊതുവായിട്ട് ലക്ഷണങ്ങൾ കോമൺ ആയിട്ട് എല്ലാ സാക്ഷ്യങ്ങളിലും കോമൺ ആയിട്ട് വരുന്നത്. അപ്പം നമ്മൾക്കത് ഒരു സാക്ഷ്യങ്ങളിങ്ങനെ റെക്കർ ചെയ്ത് റെക്കർ ചെയ്ത് ഒരു സെയിം കാര്യം തന്നെ വരുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമുക്കത് ജനറലൈസ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ജനറലൈസ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ പൊതുവായിട്ട് ആപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പൊതു സ്വഭാവമാണ്. അങ്ങനെ പൊതുവായിട്ട് നമുക്ക് ആപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന കോമൺ ഫീച്ചേഴ്സുള്ള ഒരു മൂന്നാല് സാക്ഷ്യങ്ങൾ. ആ കോമൺ ഫീച്ചർ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ദൈവമായിട്ടുള്ള സംഭാഷണം. പ്രാർത്ഥനയുടെ സാധാരണ ആചാരവട്ട പ്രാർത്ഥനയുടെ ലെവലെല്ലാം മാറിയിട്ട് മനുഷ്യൻ ജീവിത പ്രശ്നവുമായിട്ട് നേരിട്ട് മൽപ്പിടുത്തം നടക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന സ്വാഭാവികമായ എക്സ്പ്രഷൻസ്, സ്പോണ്ടേനിയസ് എക്സ്പ്രഷൻസ്, അതിലൂടെ ഇവർ ദൈവതിരുസന്നിധിയിൽ സംവേദിക്കാൻ ഉദ്ദേശിക്കുന്ന അവരുടെ മനസ്സിൻ്റെ അവസ്ഥകൾ, അതാണ് കമ്മ്യൂണിക്കേഷൻ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ സാധാരണ ആൾക്കാരോട് സംസാരിക്കുന്ന പോലെ ദൈവത്തോട് സംസാരിക്കാൻ കഴിയുക. അത് ഈ ഉടമ്പടിയിൽ കുറച്ച് കൂടുതലാണ്. എല്ലാ മേഖലകളിലും ഉണ്ടത്. സാധാരണ വിശ്വാസി കുറച്ച് കഴിയുമ്പോൾ ദൈവത്തോട് മനസ്സുകൊണ്ടോ അല്ലെങ്കിൽ നാക്കുകൊണ്ടോ ഒക്കെ സംസാരിക്കാൻ തുടങ്ങും.
ഉടമ്പടിയിലാകുമ്പോൾ അത് ഇത്തിരി കൂടുതലാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിലുള്ളതെല്ലാം അതിൻ്റെ ഫോർമുല കറക്റ്റായിട്ട് പാലിച്ച് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ദൈവത്തോട് സംവദിക്കാൻ പറ്റിയ കപ്പാസിറ്റിയിൽ വളരും. ആൾ സ്നേഹത്തിൽ അങ്ങനെ വളരും. കാര്യം നമ്മൾ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, ഉപവിപ്രവർത്തനങ്ങൾ, നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ, അതൊക്കെ ഇങ്ങനെ കൂടിക്കൂടി വരുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മുടെ സ്പിരിറ്റ് ലെവൽ കൂടും. പരിശുദ്ധാത്മാവ് ഭയങ്കര സംവേദനമാവും. നമ്മളറിയാതെ തന്നെ സംഭവിക്കുന്നതാണ്. ഇപ്പം കുറേ കഷ്ടം ആൾക്കാരെ മഴയൊക്കെ കൊണ്ട് പത്രം കൊടുക്കത്തില്ലേ, മഴയൊക്കെ കൊണ്ട് വെയിൽ കൊണ്ടും ഉപവസിച്ചൊക്കെയാണ് ആൾക്കാർ പത്രം കൊടുക്കുകയും വിശദീകരിക്കുകയും ചെയ്യും. മാതാവിനെക്കുറിച്ചൊക്കെ വിശദീകരിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ കുറേ കഷ്ടപ്പാട് സഹിക്കുന്നത് കാണുമ്പോൾ, ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന കാണുമ്പോൾ ദൈവവും ദൈവത്തിൻ്റെ ഭാഗത്തും നല്ല ശരിക്കും താഴേക്ക് ഇറങ്ങി വരും. നിങ്ങൾക്ക് ധൈര്യത്തോടെ സംവേദിക്കാൻ സംസാരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറും. അപ്പം നമ്മളറിയാതെ തന്നെ ദൈവത്തോട് സംസാരിക്കാൻ പറ്റുന്നൊരു പുതിയ ശീലം രൂപപ്പെട്ടു വരും. നിങ്ങൾക്കതറിയാമോന്നറിയത്തില്ല, പലർക്കും ഇപ്പോൾ ഈ ശീലമുണ്ട്. പലരും ദൈവത്തോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആ ലെവൽ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മൾ സംസാരിക്കാൻ വേണ്ടി സംസാരിക്കണമല്ല. ഈ കുറേ നാളിങ്ങനെ സുവിശേഷ വേലയൊക്കെ ചെയ്ത് ചെയ്ത് വന്നപ്പോഴും ദൈവത്തിന് വേണ്ടി വിഭവ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു വന്നപ്പോഴും വചനം പാലിച്ച് ജീവിച്ചപ്പോഴേ അവൻ പറയണ പോലെ തന്നെ ചെയ്തുകൊണ്ട് ജീവിച്ചു വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ രൂപപ്പെട്ട് വന്നതാണ് ഈ സംഭാഷണ ശൈലി. നമ്മൾക്ക് ഇൻറ്റിമസി, അത് സംഭാഷണം എങ്ങനെ വരണതാണത്? ദൈവവുമായിട്ട് നമ്മളെ ഇൻറ്റിമസിയിലേക്ക് നമ്മളെ വളർത്തുന്നു എന്നതിൻ്റെ സൂചനയാണത്. നമുക്ക് ദൈവത്തോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ അർത്ഥം എന്തുകൊണ്ടങ്ങനെ സംസാരിക്കാൻ പറ്റണത്? നമ്മൾ ദൈവവുമായിട്ട് ഒരു ആത്മബന്ധം, ഇൻറ്റിമസി വെച്ചാൽ ആത്മബന്ധം, ആത്മബന്ധമായി. കാര്യം എന്താണ്? അവന് വേണ്ടിയാണ് നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണത്. ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതിയാണ് നമ്മൾ ഉപവിപ്രവർത്തനങ്ങൾ ചെയ്യണത്. ദൈവത്തിൻ്റെ സ്നേഹത്തെ പ്രതിയാണ് നമ്മൾ വിശുദ്ധിയോട് ജീവിക്കണത്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ദൈവമായിട്ടൊരു ഇൻറ്റിമസിയായി. ഇൻറ്റിമസി ആയി കഴിയുമ്പോഴാണ് സംഭാഷണങ്ങൾ, ഇൻറ്റിമസി ആയിട്ടുള്ള ആൾക്കാർക്ക് അവർ സംഭാഷണങ്ങൾ വരും. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡേവിസ് എന്നും പറഞ്ഞൊരു ചേട്ടൻ്റെ സാക്ഷ്യമുണ്ട്.
ഡേവിസ് ചേട്ടൻ്റെ സാക്ഷി എന്ന് പറയണത്, ഡേവിസ് ചേട്ടൻ്റെ വൈഫിനെ തൃശ്ശൂരാണ്. ഡേവിസ് ചേട്ടൻ്റെ വൈഫിന് ക്യാൻസറാണ്, തേർഡ് സ്റ്റേജാണ്. സാക്ഷി കിട്ടിയിട്ടുണ്ട്, ഞാൻ നോക്കി, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാനീ പറയണ സാക്ഷിനൊക്കെ നിങ്ങളൊന്നുകൂടി നോക്കണം കേട്ടോ. ഞാൻ പറയണ ആംഗിളിൽ നോക്കണം, അത് വേറൊരു കാഴ്ചയാണ്.
അപ്പോൾ ഡേവിസ് ചേട്ടന് ബയോപ്സിയൊക്കെ എടുത്ത് ക്യാൻസറിൻ്റെ ഒത്തിരിയേറെ ശ്വാസകോശത്തിൽ ക്യാൻസറാണ്. അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റിന് ചെല്ലണം. ട്രീറ്റ്മെൻറ്റിന് ചെല്ലണത് മുമ്പ് അവർ പറഞ്ഞ് വീട്ടിലോട്ട് വിട്ടിരിക്കുകയാണ്, പാകപ്പെട്ടിട്ട് വരാൻ വേണ്ടി. അപ്പോൾ വൈഫ് ഡേവിസിനോട് പറഞ്ഞത്, ഞാൻ ഉടമ്പടി എടുത്തതാണല്ല, നമുക്ക് പുതുക്കിയിട്ട് അമ്മനെ ചെന്ന് കണ്ട് കാര്യവും പറഞ്ഞ് പോകാമെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞത് അമ്മയെ ചെന്ന് കണ്ടിട്ട് ഞാനിങ്ങനെ ട്രീറ്റ്മെൻറ്റിന് പോവുകയാണെന്നുള്ളത് പറഞ്ഞിട്ട് പോകാമെന്ന് പറയും. അപ്പോൾ നമ്മൾക്ക് ഉണ്ടാകുന്നൊരു ഗുണം അതാണ്, പറഞ്ഞിട്ട് പോവുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസമാണ്, വലിയ ആശ്വാസമാണ്. കാര്യം സാധാരണ മനുഷ്യന്മാരോട് പറഞ്ഞ പോലെ അല്ലല്ലോ. അപ്പം അതുകൊണ്ട് പറഞ്ഞിട്ട് പോരാ. പക്ഷേ ഡേവിസേട്ടൻ പറയണത്, നിന്നെ എങ്ങനെ കൊണ്ടുപോകും? കാര്യം ശ്വാസം കിട്ടണില്ല, ശരിക്കും ആളിനെ നിൽക്കാൻ പറ്റണില്ല, പിന്നെ എങ്ങനെ നടക്കണത്? ആളിന് നിൽക്കാൻ പറ്റണില്ല, പിന്നെ എങ്ങനെ നടക്കണത്? അപ്പം എങ്കിലും ആ മനുഷ്യൻ ഒരു നല്ല മനുഷ്യനാണ് കേട്ടോ. അയാളത് പറഞ്ഞ് ശരി ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ്. അപ്പം അയാൾ പറയണത്, ഞാനിവിടെ ഒരു കണക്കിന് ആളെ താങ്ങിപ്പിടിച്ച് ഇവിടെ ബസ്സിലാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് അപ്പുറത്തിറക്കി, ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ചുവട് വിളക്കി ഇങ്ങോട്ട് വരാൻ പറ്റണില്ല, അവിടെ തളർന്നിരിക്കണ അവസ്ഥയായി, പറ്റണില്ല, അത്രയും ആപത്ത് പോയി. അപ്പം ആ മനുഷ്യൻ എന്ത് ചെയ്ത്, അമ്മയുടെ മുമ്പിൽ വന്നല്ലോ എന്ന് പറഞ്ഞാൽ എടുത്ത് എന്നതുപോലെ ഈ മനുഷ്യൻ വിയർത്തൊലിച്ച് ആളെ കൊണ്ടുവന്ന് ഇവിടെ അമ്മയുടെ മുമ്പിൽ നിർത്തിയിട്ട് അമ്മയോട് ചോദിക്കൂ, ഞങ്ങളുടെ അവസ്ഥ കണ്ട എന്ന് ചോദിക്കൂ. അതാണ് ഇൻറ്റിമസി എന്ന് പറയണത്.
അതാണ് ഇൻറ്റിമസി എന്ന് പറയുന്നത്. ഞങ്ങളുടെ അവസ്ഥ കണ്ട എന്ന് പറയുമ്പോൾ ഈ മനുഷ്യൻ കരഞ്ഞു പോകും. ആത്മാർത്ഥതയോടെ അദ്ദേഹം വന്ന് മാതാവിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോഴേ ഇനി എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഇത് പറഞ്ഞിട്ട് ഇദ്ദേഹം പുതുക്കാൻ വേണ്ടി ഇവിടെ ആളെ കൊണ്ട് മാതാവിനെ കൊണ്ടൊന്ന് കാണിച്ച് വരവിപ്പിച്ചിട്ട് ഇദ്ദേഹം പുതുക്കാൻ വേണ്ടി പോകും. പുതുക്കാൻ പോകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, പുതുക്ക ഒരു നില കയറേണ്ടി വരും പുതുക്കാൻ വേണ്ടി. ഇപ്പം ഈ ആളെ കൊണ്ട് മുകളിലോട്ട് കയറാൻ പാടാണ്. എങ്കിലും ആ മനുഷ്യൻ പരാതികളൊന്നും പറയാതെ ഈ ആളെ പേഷ്യൻറ്റിനെ എടുത്തുന്ന രീതിയിൽ പുതുക്കണ നിലയിൽ ചെല്ലും. പുതുക്കണ നിലയിൽ ചെല്ലുമ്പോൾ തന്നെ എന്താണ് ചോദിച്ചു പോയിരിക്കണത്? ഞങ്ങളുടെ അവസ്ഥ കണ്ട എന്നാ ചോദിച്ചത്. അതാണ് ഇത്ര ചോദിച്ചുള്ളൂ, വേറെ ചോദിച്ചില്ല. പുതുക്കണ സ്ഥലത്ത് ചെന്നപ്പോൾ തന്നെ സുഗന്ധാഭിഷേകം അടിക്കാൻ തുടങ്ങി. ഡേവിസ് ചേട്ടൻ പറയണത്, ഞാൻ പിന്നെ പുതുക്കി ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലെത്തണ വരെ, വീട്ടിൽ വരെ ഞങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടാവും, സുഗന്ധാഭിഷേകം ഫോളോ ചെയ്യാൻ. അതിൻ്റെ അർത്ഥം ഡേവിസിന് മനസ്സിലാക്കണം, ഇതിവിടെ ആരും മുല്ലപ്പൂ ഉപയോഗിച്ചതും സെൻ്റടിച്ചതല്ല, ഞാൻ തന്നെയാണ് ഞങ്ങളുടെ അവസ്ഥ കണ്ടോന്നല്ലേ ചോദിച്ചത്. ഞാൻ കണ്ടു എന്ന് നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് വീട് വരെ വരും. സഞ്ചാരി മാതാവ് വീട് വരെ സുഗന്ധാഭിഷേകമായിട്ട് വരും. വന്നു കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം പിറ്റേ ദിവസം RCC പോവും. RCC പോയിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ വേണ്ടി രണ്ടാമത് സ്കാൻ ചെയ്യും. അപ്പോൾ ഡോക്ടർ ചോദിക്കും, ഏയ് നമ്മൾ കണ്ടതൊന്നും ഇപ്പം ഇതിൻ്റെ അകത്ത് കാണുന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഡേവിസ് ചേട്ടനോട് അവർ ചോദിക്കുക, നിങ്ങളെന്ത് ചെയ്തു? ഞങ്ങൾ കൃപാസന അമ്മയെ കാണാൻ പോയി, അതാണ് സംഭവം. ഞങ്ങളുടെ അവസ്ഥ കണ്ടോന്ന് ചോദിച്ചില്ലേ, അത്രയേ ഉള്ളൂ. ഓപ്പറേഷൻ ഇല്ല, മരുന്നില്ല, അമ്മയെ വന്ന് കണ്ടതാണ്. ആ ഇൻറ്റിമസിയാണ് സംഭവം. നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, എവിടെയാണ് നമ്മൾ വരണത്, എന്താണെന്നുള്ളത് ഇതുപോലെ നേരിട്ട് പറയാൻ കഴിയണം. കമ്മ്യൂണിക്കേഷൻ ലെവൽ ഡെവലപ്പ് ചെയ്ത് വരണം. കമ്മ്യൂണിക്കേഷൻ ലെവൽ പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
ഞങ്ങളുടെ ഉടമ്പടി ജീവിതം,
ഞങ്ങളുടെ ഉടമ്പടി ജീവിതം ദൈവത്തിന്
ദൈവത്തിന് ബോധ്യമാകാൻ വേണ്ടി മാത്രം,
ബോധ്യമാകാൻ വേണ്ടി മാത്രം ഞങ്ങളെ
ഞങ്ങളെ വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും
വിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും വളർത്തണമേ.
വളർത്തണമേ. ഞങ്ങളെ വിശ്വാസത്തിലും
ഞങ്ങളെ വിശ്വാസത്തിലും
ദൈവസ്നേഹത്തിലും വളർത്തണമേ.
ദൈവസ്നേഹത്തിലും വളർത്തണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ, ദൈവസ്നേഹം വർദ്ധിപ്പിക്കണമേ.
ഒരുമിച്ച് പാടുക.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
കൈകൾ കർത്താവിന്റെ നേരെ നോക്കിക്കൊണ്ട്
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ,
ഓ ദിവ്യകാരുണ്യ സ്നേഹമേ, അങ്ങേക്കൊരായിരം സ്തോത്രമേ.
എപ്പോഴും വരെ രണ്ടാമതൊരു സാക്ഷ്യമുള്ളത് കമ്മ്യൂണിക്കേഷൻ ലെവലിലെ സാക്ഷ്യങ്ങളൊക്കെയാണ്. നിങ്ങളും ഇതുപോലെ കമ്മ്യൂണിക്കേഷൻ ലെവൽ വളരണേ, അതിനുവേണ്ടിയാണ് അച്ഛൻ ഇതെല്ലാം കൂട്ടിയിട്ട് പറയണത്. അത് വേറൊരു സാക്ഷി ദിവസങ്ങൾ വന്നത് ബൈജൂസ് എന്നും പറഞ്ഞൊരു സാക്ഷ്യമുണ്ട്. ബൈജൂസ് പൊൻകുന്നത്തുകാരനാണ്. ആസ്ട്രേലിയയിൽ അദ്ദേഹം ഒരു കമ്പനി ജോലി ചെയ്യുകയാണ്. പിന്നെ കരാട്ടെ ക്ലാസ് നടത്തും. അപ്പം രണ്ട് തരം ജോലി അദ്ദേഹം ചെയ്യണം. അപ്പം അത് കുറേ വർഷമായി അതങ്ങ് ചെയ്യണേ. അപ്പം ബൈജൂസിൻ്റെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഈ കൃപാസനത്തിനോട് വെറുപ്പാണ്. അതിൻ്റെ കാരണം വെച്ചാൽ പണ്ട് കുറേ പാഴ് വീഡിയോകൾ കണ്ടിട്ടുണ്ട് പുള്ളി. കുറേ കള്ള വീഡിയോ ഒക്കെ ആൾക്കാർ നമ്മളെ കളിയാക്കാൻ വേണ്ടിയിട്ടില്ലായിരുന്നില്ലേ, പത്രം തിന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് സംഭവിക്കാത്ത കാര്യമാണ്. പക്ഷേ ആൾക്കാർ ഇത് വെച്ച് ഒത്തിരി പേര് നമ്മളെ ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പം അത് സത്യമാണെന്ന് വിശ്വസിച്ച ഒരാളാണ് ബൈജൂസ്. ബൈജൂസ് സത്യമാണെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ട്. അയാളുടെ പക്ക കാത്തലിക്കാണ്. എന്നുവെച്ചാൽ കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ കത്തോലിക്ക ജീവിതം ജീവിക്കുന്ന ആളാണ്. അപ്പം അദ്ദേഹം നമ്മളെക്കുറിച്ച് കേട്ടപ്പോഴിങ്ങനെ ഇത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കണ പോലെ അദ്ദേഹത്തിന് തോന്നി. നാട്ടുകാർ അങ്ങനെയല്ലേ നമ്മളെക്കുറിച്ച് ആരോപിച്ചിരിക്കണത്. അല്ലെങ്കിൽ ഈ കാലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മനുഷ്യനെ ഇന്ത്യൻ ആർമി പിടിച്ചിട്ട് പോയി, ഒരു യൂട്യൂബറിനെ. അയാൾ കഴിഞ്ഞ മാസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? കൃപാസനത്തിൽ പത്രത്തെ ഇരുന്നാൽ സുഖപ്പെടുമെന്ന് ഞാൻ പറഞ്ഞെന്നാണ്. ഞാൻ പ്രതികരിക്കാനൊന്നും പോയില്ല. പ്രതികരിക്കേണ്ട ആൾ മുകളിൽ നിന്ന് പ്രതികരിച്ച ആളിപ്പകത്താവും. അപ്പം ഇങ്ങനെ കുറേ തരത്തിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ സമൂഹത്തിൽ പിശാച് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇരയാണ് ഈ ബൈജൂസ്. അതിൻ്റെ ഇര. ഈ മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കറിയാമല്ലോ, വിശ്വാസം എടുത്തു കളയാൻ വേണ്ടി എപ്പോഴും ശത്രു പണികൾ ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? പ്രഭു പ്രഭു നല്ല വിത്തല്ലേ നീ വിതച്ചത്, പിന്നെ കളകളെങ്ങനെ? Take the word of God.
Mathai 13:27-28 തിരുവചനങ്ങൾ.
മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 27, 28 വാക്യങ്ങൾ.
വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു,
വേലക്കാർ ചെന്ന് വീട്ടുടമസ്ഥനോട് ചോദിച്ചു, യജമാനനെ, നീ വയലിൽ
യജമാനനെ, നീ വയലിൽ നല്ല വിത്തല്ലേ വിതച്ചത്?
നല്ല വിത്തല്ലേ വിതച്ചത്?
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
പിന്നെ കളകളുണ്ടായത് എവിടെ നിന്ന്?
അവൻ പറഞ്ഞു, ശത്രുവാണ് ഇത് ചെയ്തത്.
അപ്പം നമ്മൾ എത്ര നല്ല വിത്ത് വിതച്ചാലും ശത്രു അവൻ്റെ ജോലി ചെയ്യും. ഇപ്പം കൃപാസനത്തെക്കുറിച്ച് ഒത്തിരിയേറെ തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. ശത്രു ചെയ്ത പരിപാടിയാണ്. അതെന്തുകൊണ്ടാണ് കൃപാസനത്തിൽ മാത്രം ഇങ്ങനെ, കൃപാസനത്തെക്കുറിച്ച് മാത്രം എന്തുകൊണ്ടാണ് ഇത്രയും വിമർശിക്കപ്പെടുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ്? അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാകാം, സാത്താൻ വളരെയേറെ ശ്രദ്ധയോടുകൂടിയാണ് കൃപാസനത്തെ ശ്രദ്ധിക്കണത്. അമ്മയുടെ തനി സാന്നിധ്യം ഉള്ളത് കൊണ്ട് ഇവിടെ ആത്മാക്കൾ വീണ്ടെടുക്കുമെന്ന് സാത്താന് നല്ല കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ്റെ പിണിയാളുകളെ കൊണ്ട് അവൻ ഇതുപോലെ കള്ളപ്രചരണങ്ങൾ നടത്തിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാധനങ്ങൾ കേൾക്കുമ്പോൾ ഞാൻ മിക്കവാറും കേൾക്കത്തില്ല.
എന്താ കാരണം വെച്ചാൽ കേൾക്കണ കൊണ്ട് വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഒരു കാര്യമില്ല. കാര്യം നമ്മൾ നമ്മുടെ സുവിശേഷ വേലയായിട്ട് മുന്നോട്ട് പോകും. എന്തുകൊണ്ടാണ് കേൾക്കണത് വലിയ കാര്യമില്ലെന്ന് പറയാൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ യൂദാസിനെ കർത്താവ് അപ്പം മുക്കിക്കൊടുത്ത് എന്നിട്ട് എന്താ പറഞ്ഞത്? മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്ന പോലെ കടന്നു പോകും, നീ ചെയ്യാനുള്ളത് വേഗം ചെയ്യുക. അതാണ് നിലപാടതാണ്. Take the bread of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.